ഇത് നോക്കിയാൽ 950യുടെ ഒരു സെറ്റാണ്. ഇത് നോക്കിയാൽ നമ്മൾ ഒരു ഓഫർ റേറ്റ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ഇത് ആക്ച്വലി ഇതിന്റെ റേറ്റ് എക്സാക്ട് വരികയാണെങ്കിൽ 1390 ആ റേഞ്ച് വരും. പക്ഷേ ഇത് നമ്മളുടെ കയ്യിൽ ഏറെ പീസസ് കൊണ്ട് അതേപോലെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്രൈസാണ്. 950ക്കാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് മുഴുവനും നോക്കി എല്ലാം ഡയമണ്ട് മാതിരിയുള്ള സ്റ്റോൺ ആണ് വെച്ചേക്കുന്നത്. പിന്നെ ഇത് വിൻ ആൻഡ് ഷെയർ ആണ് കേട്ടോ. ഇത് നോക്കിയ വൈറ്റ് കളറിന്റെ ബീഡ്സും ഇതിന് ഇയറിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് സെറ്റിന് ഇയറിങ്സ് ഉണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അഡീഷണൽ നിങ്ങൾക്ക് ഇതിന് സെപ്പറേറ്റ് വള വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇനി അടുത്ത് നോക്കണം. ഇതിന്റെ രണ്ട് കളർ വരും. ഒരു രക്ഷയില്ലാത്ത ഓർണമെന്റ്സ് ആണ് ഇതെല്ലാം. ഇതിന്റെ റേറ്റ് വരുന്നത് 990. ഇതിന്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഗോൾഡും അതേപോലെ ഡയമണ്ടും. ഇപ്പൊ നമ്മൾ കൂടുതൽ ഇങ്ങനെയുള്ള ഐറ്റംസ് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു സാരിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ചുരിദാറിന്റെ കൂട്ടത്തിലോ നമുക്ക് പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒരാൾക്കും പറയാൻ പറ്റില്ല ഇത് സ്വർണമല്ല എന്നുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1090 ആണ് ഈ മാലയുടെ റേറ്റ്. നല്ല കട്ട് ബീഡ്സ് കൊണ്ട്, അതായത് നല്ല നോക്കി ഇതിനകത്ത് ചെറിയ ഡയമണ്ട് കട്ട് പോലെയും അതിനുശേഷം ഒരു നല്ലൊരു വലിയൊരു വൈറ്റ് കളറിലുള്ള ഒരു, ഇതിന് റെഡ് കളറാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇതിന്റെ തന്നെ നോക്കി അടുത്ത കളർ വരുന്നത് നോക്കണം, ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നോക്കി 1090 ആണ്. ഈ ഒരു നമുക്ക് നോക്കിയ സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുമ്പോഴും അല്ലെങ്കിൽ നമുക്കൊരു റിച്ച് ആയിട്ടുള്ള ഒരു ചുരിദാറിന്റെ കൂട്ടത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഇതെല്ലാം ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ നമ്മൾ ഏതാണോ ഇതിൽ കൊടുക്കുന്നത് ആ സെയിം നമ്പർ തന്നെ കൊടുക്കുക. നമുക്ക് രണ്ട് നമ്പറുണ്ട്. ഒന്ന് നമ്മളുടെ മെറ്റീരിയൽസ് സാരീസിന്റെ ഒരു നമ്പരും അതേപോലെ കിഡ്സിന്റേതും അതുപോലെ തന്നെ ഓർണമെന്റ്സിന്റെയും വെസ്റ്റേണും വേറെ നമ്പറാണ്. അപ്പൊ ഏത് നമ്പറാണോ ഇതിൽ കാണിക്കുന്ന ആ നമ്പർ ത്രൂ നിങ്ങൾ ബുക്ക് ചെയ്യുക.